എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രേവതിയും ശ്രീകാന്തും ദേവും കൂടെ മഹേഷ് പറഞ്ഞ ആ കടയുടെ മുന്നിലേക്ക് എത്തുവാണ്. അപ്പൊ അത് സൂപ്പർ മാർക്കറ്റ് മുമ്പായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവരിറങ്ങിയിട്ട് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. ശ്രീകാന്തിനോട് രേവതി പറഞ്ഞു, നമ്മൾ എന്ത് ചെയ്യാനാ, ആരാ ആ ബോക്സ് എല്ലാം കൂടെ സച്ചിയുടെ വണ്ടിയിലേക്ക് കയറ്റിയെന്ന് അറിയത്തില്ലോ, അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. നോക്കാന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് രേവതിയെ കാഴ്ച കാണുന്നത്, ഒരു CCTV കണ്ടത്. അതേ ശ്രീകാന്ത് എങ്ങനെ നോക്കി, ഒരു CCTV അല്ലേ, ഒരു പക്ഷെ ഇതിനകത്തെ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിരിക്കും ആ ബോക്സ് കാറിലേക്ക് കയറ്റിയത്. നമുക്ക് നോക്കിയാലെന്നും പറഞ്ഞ് അവരങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പൊ അത് സൂപ്പർ മാർക്കറ്റായിരുന്നു. ഇവർ കയറി ചെല്ലുമ്പോഴത്തേനും ആ സൂപ്പർ മാർക്കറ്റിലെ ആള് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്, ഓരോന്നോ സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തോണ്ടിരിക്കുക. അല്ല, ഇവിടുത്തെ മാനേജറെ ഒന്ന് കാണായിരുന്നു. മാനേജർ സാർ അകത്തുണ്ട്, അങ്ങോട്ട് എന്നോളം പറയണം. അങ്ങനെ അവരകത്തേക്ക് കയറി ചെല്ലുവാണ്. അല്ല, എന്താ വേണ്ടത്, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. പറയും, ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും വേണ്ട. പിന്നെന്താ? അല്ല, ഞങ്ങൾക്കൊരു കാര്യം അറിയണമായിരുന്നു, ഞങ്ങൾ അതുകൊണ്ട് വന്നാ. എൻ്റെ ഭർത്താവ് ഇപ്പം പോലീസ് ലോക്കപ്പിലുള്ള ഭർത്താവിനെ രക്ഷിക്കാനായിട്ട് സാറിൻ്റെ ഒരു സഹായം വേണമെന്ന് പറയും. അല്ല, എന്ത് സഹായം? ഇവിടുത്തെ CCTV ദൃശ്യങ്ങളൊന്ന് പരിശോധിക്കുവാണെങ്കിൽ ഒരു പക്ഷെ അതിനകത്തുനിന്ന് എന്തെങ്കിലും തെളിവുകൾ കിട്ടും. എൻ്റെ ഭർത്താവ് ഒരു കുറ്റം ചെയ്യാതെ പോലീസ് ലോക്കപ്പിൽ കിടക്കുന്ന അദ്ദേഹത്തെ രക്ഷിക്കാനായിട്ട് അതേ ഒരു മാർഗമുള്ളെന്ന് പറയാം. കുറച്ചുപേര് ഇറന്നിട്ട് അദ്ദേഹത്തെ കുടുക്കിയിരിക്കുന്ന, അപ്പൊ ഒരു പക്ഷെ അത് കണ്ടെത്തണമെങ്കിൽ സാറിന്റെ സഹായം വേണമെന്ന് പറയാം. അതൊന്നും ഇവിടെ പറ്റില്ല. ഓ, പോലീസുകാരുടെ പണി ഏറ്റെടുത്തോണ്ട് ഇറങ്ങിയിരിക്കുമായിരിക്കും അല്ലേ, നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാക്കാൻ നോക്ക്, എനിക്ക് ഇച്ചിരി തിരക്കുണ്ടെന്ന് പറയാം. അങ്ങനെ പറയില്ല സാർ, ശ്രീകാന്ത് പറഞ്ഞു. എന്റെ ചേട്ടന്റെ കാര്യത്തിൽ എന്റെ ചേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ, പോകാൻ നോക്കിയേ, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറയണം. ദേവു എല്ലാം കെഞ്ചി പറയണം, കേട്ടില്ല. അവസാനം രേവതി അയാളുടെ മുന്നിൽ ചെന്നിട്ട് കൈ കൂപ്പി പറഞ്ഞു, സാറെ രക്ഷിക്കണം, കല്യാണം കഴിഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞുള്ളൂ, എൻ്റെ ഈ താലിയാണ് സത്യം, എൻ്റെ ഹസ്ബൻഡ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ലോക്കപ്പിൽ കിടക്കുക, സാർ എങ്ങനെയും രക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം താറുമാറായിപ്പോവും, സാർ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരണം, ആ CCTV ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് പറയാം. അവസാനം പുള്ളിക്കാരൻ പറഞ്ഞു ശരി വാന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അവർ 3 പേരും കൂടെ പോയിട്ട് CCTV ദൃശ്യങ്ങൾ കാണുവാണ്. കുറെ അങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനും കണ്ടു കാറ് കിടക്കുന്നത്. കാറിന്റെ അടുത്തേക്ക് രണ്ടുപേര് വരുന്നതും കണ്ടു, മഹേഷ് നിൽക്കുന്നതും കണ്ടു. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, ഒരു പക്ഷേ യുവമാരായിരിക്കും അതല്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പൊ രേവതി ഒന്ന് സൂക്ഷിച്ച് നോക്കുവാണ്. ശരിയാ, ഇത് യുവമാര് തന്നെയാന്ന് പറയാണ്. അല്ല, ചേച്ചിക്കറിയാം ഇത് ആരാന്ന്? അറിയാം, നീ ഓർക്കുന്നുണ്ടോ അന്ന് കല്യാണത്തിന്റെ അന്ന് ഞാൻ ഒരുങ്ങി വന്ന സമയത്ത് എന്നെ തട്ടിക്കൊണ്ട് പോയ കൂട്ടത്തില് ഗജാനന്ദന്റെ ആൾക്കാരില് ഒരുത്തൻ ഇവനായിരുന്നു പറയാണ്. ഓഹോ, അപ്പൊ ഇത് ഗജാനന്ദന്റെ പണിയല്ലേ. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് എന്ത് ചെയ്യുവാണ്, ആ CCTV അകത്തുനിന്ന് ആ ഫോട്ടോസൊക്കെ ഇങ്ങ് എടുക്കുവാണ്. ആ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അയാൾ നന്ദി പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് സാറെന്ന് പറഞ്ഞു. രേവതി ദേവൂട്ടി എല്ലാം നന്ദി പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ ഇനിയിപ്പൊ എന്താ പ്ലാന്? അല്ല, ഈ CCTV ദൃശ്യങ്ങൾ വെച്ച് നമുക്ക് തെളിയിക്കാൻ പറ്റും സച്ചിയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം ആരോ ചതിച്ചാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവ് പറഞ്ഞു, അതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ? പെട്ടെന്ന് നടക്കത്തില്ല, അതിനിനിയും കാലതാമസം പിടിക്കും. ആ സമയത്ത് സച്ചിയേട്ടനെ കോടതിയിലേക്ക് കൊണ്ടുപോകും, ചിലപ്പോൾ ഇനി റിമാൻഡ് ചെയ്യുകയും ചെയ്യും. പെട്ടെന്നൊന്നും ഇറക്കാൻ പറ്റുന്ന കാര്യമില്ല. അതിനുമുമ്പ് നമുക്ക് എന്തേലും ചെയ്തേ പറ്റുള്ളൂ. ആരെ കൊണ്ടെങ്കിലും വിളിച്ചു പറയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇറക്കാൻ പറ്റുമെന്നല്ലേ ആ പോലീസുകാരി പറഞ്ഞേ. ഒരു പക്ഷെ അങ്ങനെ നോക്കിയാലോ? പക്ഷെ ആരെ കൊണ്ടാ? അതിനെ കൊണ്ട് ആരും നമ്മുടെ കയ്യിൽ വശമുണ്ടോ? ഒന്നേ രാഷ്ട്രീയക്കാർ വേണം, അല്ലെങ്കിൽ അത്രയും പിടിപാടുള്ള ആരെങ്കിലും വേണം. അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് ശ്രീകാന്തിന് ഫോൺ ബില്ലടിക്കുന്നത് നോക്കിയും വർഷ വിളിച്ചിട്ട് ചോദിച്ചു, ആഹാ ഇത് എവിടെയാ? എനിക്കാണെ വിശക്കാൻ തുടങ്ങി, ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയിരിക്കുന്നത് ചോദിക്കുക. ഇന്ന് ഞാൻ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ല. അതെന്താ പറ്റി? ഞാൻ ഇന്ന് ലീവിലാന്നില്ല. ലീവോ? അല്ല ഒന്നും പറഞ്ഞില്ല. അതെന്റെ ചേച്ചി പേഴ്സണൽ കാര്യങ്ങളാന്ന് പറയാ. ശരി, ഓഹോ, അപ്പൊ നീ എന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ അറിയണ്ടേന്ന് ചോദിക്കും. അതിപ്പോ ഞാൻ എങ്ങനെയാ പറയണേ? എന്തായാലും പറ ശ്രീ, കാര്യം എന്താ? പിന്നീട് ശ്രീകാന്ത് സച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു അഡ്രസ്സ് തരാം, നീ അങ്ങോട്ട് വരാൻ പറയാണ് അവരെയും കൂട്ടിക്കൊണ്ട്. അങ്ങനെ ഒരു അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുവാണ്. നേരെ ആ അഡ്രസ്സുമായിട്ട് ശ്രീകാന്തും ദേവും രേവതിയും കൂടെ അവിടെ പോയി നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുമ്പോഴത്തേനും വർഷം വന്നു. വർഷനെ പരിചയപ്പെടുത്തുവാണ്. ഇതെന്റെ ഏടത്തിയമ്മ രേവതി, ഇത് അനിയത്തി ദേവു. ഒന്ന് ഫോൺ വിളിച്ച് ഉറക്കുന്നുണ്ടോ? ദേവു വന്നിട്ട് അങ്ങനെ സംസാരിച്ചുമ്പോ, അല്ല എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിക്കണം. ഇത് ASPയുടെ വീടാന്ന് പറയാണ്. ASPയുടെ വീടാ? അതെ, അവരുടെ മകൻ എൻ്റെ കൂടെ ബാംഗ്ലൂർ പഠിച്ചാ. അപ്പൊ ഞങ്ങളോട് നല്ല കമ്പനി, എനിക്ക് അവരെ അറിയാവുന്ന, അത് വീടുമായിട്ട് നല്ല പരിചയമുണ്ട്. ഒരുപക്ഷെ രക്ഷിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചേക്കുന്ന് പറയാം. സാറിനോട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. രേവതിയോട് ചോദിച്ചു, അല്ല നിങ്ങളുടെ ഭർത്താവ് തെറ്റും ചെയ്തിട്ടുള്ളത് ഉറപ്പുള്ള കാര്യമാണല്ലോ. ഉറപ്പുള്ള കാര്യം, എൻ്റെ ഭർത്താവ് തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പോകുന്നത്, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇനിയിപ്പോ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഭർത്താവ് കുറ്റക്കാരനാന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാണം കെടും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നു പറയാം. ഏ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല, എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ വിശ്വസിക്കാം വർഷയ്ക്കെന്ന് പറയാം. അങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് ചെല്ലുമ്പോൾ ASPയുടെ ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചിപ്പം പക്ഷെ കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞ് പുള്ളിക്കാരത്തി ചോദിച്ചു, അല്ല എനിക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റി ഈ പറഞ്ഞ സത്യമാന്ന്? ദൈവത്തെ ഓർത്ത് വിശ്വസിക്കണം, ഞാൻ പറഞ്ഞ സത്യമാണ് സാറെന്നും പറയുവാണ്. അതെങ്ങനെയാ നിങ്ങളീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയത്തുള്ളൂ. ഇപ്പൊ രേവതിനെ കള്ളത്തരം പറയുന്നാണെങ്കിലോ? കള്ളത്തരമല്ല സാർ, എന്റെ കഴുത്തിൽ കിടക്കുന്ന താലി കണ്ടോ? ഈ താലിയെ തൊടി സത്യം ചെയ്ത് പറയുക, എന്റെ ഭർത്താവ് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആ ഗജാനന്ദന്റെ ആൾക്കാര് എന്റെ ഭർത്താവിനെ കുടുക്കിയതാ, മനഃപൂർവ്വം വൈരാഗ്യബുദ്ധി വെച്ച് ചെയ്താ, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയാം. പക്ഷെ എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? കാരണം അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം ഡൽഹിയിൽ ഒരു മീറ്റിങ്ങിന് പോയേക്കുമെന്ന് പറയാം. പെട്ടെന്ന് എല്ലാവരുടെയും മുഖം അങ്ങോട്ട് മാറി, സങ്കടമായിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും? അവിടെ നിന്ന് രക്ഷിച്ചോണ്ട് വരണമെങ്കിൽ എന്തേലും ചെയ്തേ പറ്റുള്ളൂ. മാഡം എന്തേലും ഒന്ന് ചെയ്ത് സാറിനെ ഒന്ന് വിളിച്ചു പറയുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. ആ പോലീസുകാരനെ വിളിച്ചിട്ട് ഞാൻ ASPയുടെ ഭാര്യ എന്നൊക്കെ പറയാം, സച്ചി എന്ന് പറയുന്ന ഒരാളവിടെ ഉണ്ടെന്ന് പറയണം. അയാളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നൊക്കെ പറഞ്ഞ് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുകയാണ്. കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ ചെല്ലു കേട്ടോ, ഇനി സച്ചിനെ ഇപ്പൊ തന്നെ അവർ വിട്ടോളും, ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഒത്തിരി നന്ദിയുണ്ട് മാഡം എന്നൊക്കെ പറഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് അവരവിടെ നിന്ന് ഇറങ്ങുന്നത്.
അങ്ങനെ ഈ ഫോൺ വന്നു കഴിഞ്ഞാൽ ഉടനെ എസ്ഐനെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു, അതേ ആ സച്ചി ഉണ്ടല്ലോ, അവനെ അങ്ങോട്ട് വിട്ടേക്കാൻ പറയണം. അവനെ വിടാനോ? സാർ ഇതെന്താ പറയണേ? അവൻ എന്റെ കർണത്തടിച്ചവനല്ലേ എന്റെ പ്രസാദേ. അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ASPയുടെ ഭാര്യ ഇപ്പൊ വിളിച്ചത്. അവര് വിളിച്ചിട്ട് പറഞ്ഞ എന്താണെന്നറിയാവോ? അവനെ അങ്ങ് വിട്ടേക്കാനായിട്ട്. ഇനിയിപ്പോ വിട്ടില്ലെങ്കിൽ ASPയുടെ കോൾ എടുത്ത് വരും, പിന്നെ അത് വലിയ പ്രശ്നമായി പോകും. അതുകൊണ്ട് അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാലും സാറേ ഒരെന്നാലും ഇല്ല, അവനെ പോയി അങ്ങോട്ട് വിട്ടേക്കാൻ പറയാണ്. ഈ സമയത്ത് ഓട്ടോറിക്ഷയില് ദേവും രേവതിയും ശ്രീകാന്തും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ അവരങ്ങോട്ട് വരുമ്പത്തേനും സച്ചിനെ പോയി അകത്തുനിന്ന് ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നിട്ടായിരുന്നു ഒരു പോലീസുകാരൻ. പിന്നീട് പറഞ്ഞു, ഇപ്പൊ നീ പൊക്കോളാൻ പറയുവാണ്. ഈ സമയത്ത് ശ്രീകാന്തിനെ കണ്ടുകഴിഞ്ഞ് പോലീസുകാരൻ ചോദിച്ചു, അല്ല നിങ്ങളിതൊക്കെ നേരത്തെ പറയണ്ടായിരുന്നോ? നിങ്ങൾക്ക് ASP ആയിട്ട് എങ്ങനെ പരിചയം? അതെന്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടാ. ഓ, എന്നിട്ടാണ് നിങ്ങൾ ഇതൊക്കെ നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾ നേരത്തെ തന്നെ വിടുവായിരുന്നല്ലോ, നിങ്ങൾക്ക് ഇത്ര പിടിപാടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറയണം. അത് സാറിനോട് പറഞ്ഞിട്ട് സാറ് കേട്ടില്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ ആ വഴിക്ക് പോയെന്ന് ചോദിക്കുക. ഈ സമയത്ത് സച്ചിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോവാ. സച്ചിയുടെ കോലം കണ്ട് രേവതിക്ക് സഹിച്ചില്ല. രേവതി എന്ത് ചെയ്യുക, പോയി സച്ചിയുടെ കയ്യിലൊക്കെ തൊട്ടിച്ച് വേദനയുണ്ടോന്ന് ചോദിക്കാം. ഉണ്ടെന്ന് പറയാം. സച്ചിനെ പെട്ടെന്ന് രേവതി തന്റെ സാരിത്തുമ്പ് കൊണ്ട് മുഖമൊക്കെ ഒപ്പിക്കൊടുക്കുകയാണ്. കൈയൊക്കെ വേർതിരിക്കുന്നുണ്ടായിരുന്നു. സച്ചിൻ മനസ്സിലാക്കുമായിരുന്നു രേവതിയുടെ സ്നേഹം എത്ര മാത്രമാണ്, അവൾ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. താൻ അത്രയൊക്കെ കുറ്റപ്പെടുത്തിയിട്ടും അത്രയോ ദ്രോഹം ചെയ്തിട്ടും അവളതൊന്നും കാണിക്കാതെ തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നു തന്നെ രക്ഷിക്കാനായിട്ട്. അവളുടെ നന്മയപ്പം സച്ചി തിരിച്ചറിയുക. അങ്ങനെ വന്നു കഴിയുമ്പം പോലീസുകാരൻ ആ ഇനിയെങ്കിലും ഇനിയൊക്കെ പോയി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. സാറേ ഞാനൊരു തെറ്റ് ചെയ്തു, ചെയ്യാൻ പാടാത്ത കാര്യമാണ്, ഒരു പോലീസുകാരനെന്ന് എനിക്കറിയില്ലായിരുന്നു, അടിച്ചു, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു പറയാം. പക്ഷേങ്കില് ഞാന് ഒരു തെറ്റും ചെയ്യാതെ എത്ര തല്ല കൊണ്ടേ അത് നിനക്ക് അറിയാവുന്ന ചോദിക്കുക. നീ ഇനി ഞങ്ങളെ നിയമം പഠിപ്പിക്കാൻ വരുവാണോ? നിയമം പഠിപ്പിക്കാൻ വന്നല്ല സാറേ, ഉള്ള കാര്യം പറഞ്ഞ ഒരു പോലീസുകാരനെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് അമ്മാതിരി എന്നെ എടുത്തിട്ട് പെരുമാറി. അപ്പം ഒരു തെറ്റും ചെയ്യാത്ത എന്നെ തല്ലിയപ്പം നിനക്ക് ഒരു കുഴപ്പമില്ലെന്ന് ചോദിക്കുക. ദേ കൂടുതൽ ന്യായവാദങ്ങളൊക്കെ പറയാതെ പൊക്കോ, നിന്റെ നാക്കാ നിന്റെ എല്ലാ പ്രശ്നത്തിന് കാരണം. ശ്രീകാന്ത് പറയും വാ ഏട്ടാന്ന് പറയണ. അല്ല എന്റെ കാറിന്റെ ചാവി അതേ അപ്പുറം നിന്ന് മേടിച്ചോളാൻ പറയാണ്. ഈ സമയത്ത് SI മനസ്സിൽ പറയും, അവനിങ്ങ് വരട്ടെ, അവന് ചാവി അവൻ കൊടുക്കുന്നുണ്ട്. അങ്ങ് ചെന്ന് കഴിഞ്ഞിട്ട് സച്ചി, സാർ എന്റെ കാറിന്റെ കീ തന്നെങ്കിൽ. കീയോ? നിന്നോട് മാത്രമേ പൊക്കാളാൻ പറഞ്ഞുള്ളൂ, പക്ഷെ കാറ് തന്നുവിടാനായിട്ട് വിളിച്ചു പറഞ്ഞിട്ടില്ലെന്ന് പറയണം. സാർ അങ്ങനെ പറയരുത്. എന്ത് പറയരുതെന്ന്? നീ എന്നെ തല്ലിയവനല്ലേടാ, നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ല. ഒരു കാര്യം ചെയ്യാ, നീ കോടതി കൊണ്ട് കേസ് ഫയൽ ചെയ്തോ. കേസ് ഫയൽ ചെയ്തിട്ട് അല്ലത്തിന് ഇപ്പൊ കേസുണ്ട്, ഇനി ആ കാറ് വാങ്ങിയെടുത്തോ, കേസ് കളിച്ച് വാങ്ങിച്ചോളാൻ പറയണം. പെട്ടെന്ന് രേവതി, സാർ അങ്ങനെ പറയരുത്, ഞങ്ങളുടെ ജീവിതമാർഗമാ, എന്തേലും ഒരു വഴി കാണിച്ചു തരണം സാറ്, കാറ് ഞങ്ങൾക്ക് തരണമെന്ന് പറയാം. അതൊന്നും നടക്കാൻ പോകുന്നില്ല പെങ്ങളെ, നിങ്ങൾ കേസ് കളിച്ചോ. സാറേ കേസൊക്കെ ആയി കഴിയുമ്പോൾ 2, 3, 4 മാസം പിടിക്കും, അല്ലെ ചിലപ്പോൾ ഒരു വർഷമൊക്കെ പിടിക്കും, അതൊക്കെ നടക്കുന്ന കാര്യമാണോ ശ്രീകാന്ത് ചോദിക്കുക. സച്ചി പറഞ്ഞു, സാറേ സാറിനെ അടിച്ചേന് ഞാൻ മാപ്പ് ചോദിച്ചില്ലേ, എനിക്ക് എൻ്റെ കാറ് വേണം, എനിക്ക് കാറില്ലാതെ പോകാൻ പറ്റില്ലെന്ന് പറയണം. ഇവിടെ കിടന്ന് ഇനിയും കിടന്ന് കുണുങ്ങിയിട്ടുണ്ടെന്ന് നിന്നെ പീഡനം ഞാൻ പിടിച്ചകത്തിടും, എത്രയും പെട്ടെന്ന് പോകാൻ നോക്കണമെന്ന് പറയണം. ഇതാണ് ശ്രീകാന്ത് പറഞ്ഞു വാ ഏട്ടാന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ വിളിച്ചങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.